നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ LSG വരാൻ പോകുന്ന LSGI മെയിൻസിന് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് സെഷൻ ആണ്. അപ്പൊ നമ്മൾ 2023 ജൂൺ മുതൽ 2024 ജൂലൈ വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആയിരിക്കും നമ്മൾ നോക്കുക. ഓക്കെ, അപ്പം ഇമ്പോർട്ടന്റ് നമുക്കിപ്പോ ഈ ഒരു ഷോർട്ട് ടൈമിൽ വളരെ ഷോർട്ട് ക്യാപ്സ്യൂൾസ് ആയിട്ടാണ് ഈ വീഡിയോസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാമിന് വരാൻ സാധ്യതയുള്ള വളരെയേറെ സാധ്യതയുള്ള ചോദ്യങ്ങളായിരിക്കും ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? സോ ഇന്ന് നമ്മൾ ആദ്യം എടുക്കുന്ന ക്ലാസ്, ആദ്യത്തെ സെഷൻ ജൂൺ മുതൽ ജൂലൈ 2023 ആണ്. സോ ഇന്ത്യയിലെ ആദ്യത്തെ കംപ്ലീറ്റ് ഡിജിറ്റൽ ലിറ്ററേറ്റ് ആയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്താണ് കിളിമാനൂർ, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ കംപ്ലീറ്റ് ഡിജിറ്റൽ ലിറ്ററേറ്റ് ആയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിളിമാനൂർ തിരുവനന്തപുരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ complete digital literate block panchayat Kilimanoor Thiruvananthapuram. ഇനി ചിക്കൻ ഗുനിയയ്ക്ക് വേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്ത വാക്സിൻ ആണ് എക്സ്ചിക് എന്ന് പറയുന്നത്. എക്സ്ചിക് ചിക്കൻ ഗുനിയയ്ക്ക് വേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്ത വാക്സിൻ എക്സ്ചിക് ആണ്. ബലനേവ എന്ന് പറയുന്ന കമ്പനിയാണത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി 37ാമത് നാഷണൽ ഗെയിംസിന്റെ വേദി, 37ാമത് നാഷണൽ ഗെയിംസിന്റെ വേദി ഗോവയാണ്. ഓക്കെ, 37th national ഗെയിംസിന്റെ വേദി ഗോവയാണ്. അതിൽ ഒന്നാമതെത്തിയ രാജ്യം എന്ന് പറയുന്നത്, സോറി രാജ്യം ഒന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഹാരാഷ്ട്രയാണ്. ഓക്കെ, 37th national games നടന്നത് ഗോവയിലാണ്. 37ാമത് നാഷണൽ ഗെയിംസ് അത് 2023-ലാണ് 37ാമത് നാഷണൽ ഗെയിംസ് നടന്നത്. 2023 നവംബറിലായിരുന്നു ഇതിന്റെ ക്ലോസിംഗ് സെറമണി ഒക്കെ ഉണ്ടായത്. അപ്പൊ അതിനെക്കുറിച്ച് അനൗൺസ് ചെയ്തത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. അപ്പൊ നടക്കുന്നത് ഗോവയിലായിരുന്നു. ആദ്യം എത്തിയ സ്റ്റേറ്റ് മഹാരാഷ്ട്രയും. കേരളത്തിന്റെ പൊസിഷൻ 5ാമത്തെ പൊസിഷൻ ആയിരുന്നു. ഇതിലെ ബെസ്റ്റ് മെൻ അത്ലറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീഹരി നടരാജൻ, ബെസ്റ്റ് വിമൻ അത്ലറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രണീതി നായകുമാണ്. ഓക്കെ, തമിഴ്നാട് ഗവൺമെന്റ് മറൈൻ എക്കോളജിയെ ഇംപ്ലിമെന്റ് ചെയ്യാനും അതിനെ സ്ട്രെങ്തൻ ചെയ്യാനുമായിട്ട് കൊണ്ടുവന്ന പ്രോജക്റ്റ് ആണ് പ്രോജക്ട് ഡോൾഫിൻ. അപ്പൊ പ്രോജക്ട് ഡോൾഫിൻ കൊണ്ടുവന്നത് തമിഴ്നാട് ഗവൺമെന്റ് ആണ്. അപ്പൊ തമിഴ്നാട് ഗവൺമെന്റ് വേറൊരു സ്കീമും കൂടെ ഓർത്തിരിക്കുക. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ചീഫ് മിനിസ്റ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് സ്കീം സ്കൂളുകളിൽ കൊണ്ടുവന്നത്, ചീഫ് മിനിസ്റ്റേഴ്സിന്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്കീം. ഓക്കെ, സ്റ്റാലിൻ ആണ് അത് കൊണ്ടുവന്നത്. Chief ministers CM breakfast scheme. Okay, CMന്റെ breakfast scheme ആദ്യമായിട്ട് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് നമുക്ക് ഉച്ചഭക്ഷണം പോലെ തന്നെ പ്രഭാത ഭക്ഷണവും കൊടുക്കാനായിട്ടുള്ള CMന്റെ സ്കീമാണ് CM breakfast scheme കൊണ്ടുവന്നത് തമിഴ്നാടാണ്. Then international solar അലയൻസിൽ ജോയിൻ ചെയ്ത ഏറ്റവും റീസെന്റ് ആയിട്ട് രാജ്യം അത് മാൾട്ടയാണ് കേട്ടോ. അത് ഓർത്തോണം, മാൾട്ടയാണ്. എന്നാൽ 95-ാമതായിട്ട് ജോയിൻ ചെയ്ത സൗത്ത് അമേരിക്കൻ രാജ്യമാണ് ചിലി എന്ന് പറയുന്നത്. ഇപ്പൊ മൊത്തം 119 രാജ്യങ്ങൾ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ ഉണ്ട്. സോ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ പുതിയതായി ജോയിൻ ചെയ്ത രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് മാൾട്ടയാണ്, മാൾട്ട. എന്നാൽ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ 95-ാമതായിട്ട് ജോയിൻ ചെയ്ത രാജ്യം അത് ചിലിയാണ്. 2023 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ജയിച്ചത് പഞ്ചാബാണ് കേട്ടോ. ക്രിക്കറ്റിന് വേണ്ടിയുള്ളതാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി, അത് കിട്ടിയത് പഞ്ചാബ്. ഓക്കെ, ഇന്ത്യയുടെ പുതിയ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ പുതിയ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? പുതിയ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ 2023 നവംബർ മുതൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ അത് അനൗൺസ് ചെയ്തത് ജൂൺ ജൂലൈയിലാണ്. ഹരിലാൽ സമരിയയാണ്. Harilal Samaria, Harilal Samaria. Then Mount Celia gold operation നടന്നത് എവിടെയാണ്? അത് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലാണ് മൗണ്ട് സീലിയ ഗോൾഡ് ഓപ്പറേഷൻ. അപ്പൊ മൗണ്ട് സീലിയ ഗോൾഡ് ഓപ്പറേഷന്റെ പ്രത്യേകത നമ്മുടെ National Mine Development Corporation NMDC, National Mine Development Corporation ആദ്യമായിട്ട് ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്, മിനിസ്ട്രി ഓഫ് സ്റ്റീലിന്റെ അണ്ടറിൽ വരുന്നതാണ്. അത് ഇന്ത്യക്ക് പുറത്തൊരു രാജ്യത്ത് എടുത്ത ആദ്യത്തെ ഗോൾഡ് മൈൻ വർക്കാണ് മൗണ്ട് സീലിയ ഗോൾഡ് പ്രോജക്ട്. അത് ഓസ്ട്രേലിയയിലാണ്. Then 2025 നടക്കാൻ പോകുന്ന 24ാമത് ആർച്ചറി ചാമ്പ്യൻഷിപ്പ്, ഏഷ്യൻ ആർച്ചറി ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബംഗ്ലാദേശാണ്. Then ഏറ്റവും കൂടുതൽ കാലം പ്രാക്ടീസ് ചെയ്തതിനുള്ള ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടിയ വക്കീൽ, അതായത് 98 വയസ്സ് വരെയാണ് അദ്ദേഹം വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തത്. PB Menon എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പാലക്കാടുകാരനാണ് ഇദ്ദേഹം. ഓക്കെ, ഇദ്ദേഹം ലൂയിസ് ഡബ്ല്യു ഡ്രേ, ജിബ്രാൾട്ടറിന്റെ ലൂയിസ് ഡബ്ല്യു ജെ എന്ന് പറയുന്ന ആളുടെ ഒരു പ്രാക്ടീസിങ് ഡേയ്സ് ആണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഓവർകം ചെയ്ത് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്ത വക്കീൽ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിരിക്കുന്നത് PB മേനോനാണ്.
Then international ക്രിക്കറ്റിൽ നിന്ന് ആദ്യമായിട്ട് ടൈംഡ് ഔട്ട് ആയ പ്ലെയർ ആരാണ്? ഏഞ്ചലോ മാത്യൂസ് ആണ്. ശ്രീലങ്കയുടെ പ്ലെയർ ആണ് ഏഞ്ചലോ മാത്യൂസ് ആണ് ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് ടൈംഡ് ഔട്ട് ആവുന്ന ആദ്യത്തെ കളിക്കാരൻ. ഓക്കെ, ബംഗ്ലാദേശുമായിട്ടുള്ള ശ്രീലങ്ക മാച്ച്, ബംഗ്ലാദേശ് ശ്രീലങ്ക മാച്ചിൽ ഷക്കീബ് അൽ ഹസൻ ആണ് ഈ പറയുന്ന അപ്പീൽ, ടൈം ഔട്ട് അപ്പീൽ ചെയ്തത്. അതായത് ഒരു കളിക്കാരൻ ഔട്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കളിക്കാരൻ ക്രീസിൽ എത്താൻ വേണ്ടുന്ന സമയം, ആ സമയപരിധി കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം എത്താൻ വൈകി, അദ്ദേഹത്തിന്റെ ഹെൽമെറ്റിന്റെ എന്തോ ഇഷ്യൂ കാരണം അദ്ദേഹം ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഏഞ്ചലോ മാത്യൂസ്. അപ്പൊ അദ്ദേഹം എത്താനുള്ള സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഒഫീഷ്യലി റൺ ഔട്ടിന് ഈക്വൽ ആയിട്ട്, ഓക്കെ, അതിനെ നമ്മൾ ടൈം ഔട്ട് എന്ന് പറയുന്നത്. അപ്പൊ ടൈം ഔട്ട് വിളിച്ചു, അമ്പയർ അത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഫീൽഡിൽ ഇറങ്ങാതെ തന്നെ, ക്രീസിൽ ഇറങ്ങാതെ തന്നെ ഔട്ടായ ആദ്യത്തെ കളിക്കാരനാണ് ശ്രീലങ്കൻ പ്ലെയറായ ഏഞ്ചലോ മാത്യൂസ്. Then Vaman വൃക്ഷകല എന്ന പുസ്തകം എഴുതിയത് ഗോവൻ ഗവർണറാണ്. വാമൻ വൃക്ഷകല മലയാളിയാണ് അദ്ദേഹം. PS Sreedharan Pillai എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു റൈറ്റർ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ 200-ാമത്തെ ബുക്കാണ് വാമൻ വൃക്ഷകല. അതായത് ബോൺസായി മരങ്ങളെ കുറിച്ചൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. Then റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന പുസ്തകം എഴുതിയത് MB Rajesh ആണ്. MB Rajesh, MB Rajesh ആണ്. എക്സൈസ് മിനിസ്റ്റർ ആണ് കേരളത്തിന്റെ. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് റിപ്പബ്ലിക്കിന്റെ ഭാവി എന്ന് പറയുന്നത്. അതുപോലെ പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകവും അദ്ദേഹത്തിന്റെ തന്നെയാണ്. പരാജയപ്പെട്ട കമ്പോള ദൈവവും അദ്ദേഹത്തിന്റെ തന്നെയാണ്. അതുപോലെ റിപ്പബ്ലിക്കിന്റെ ഭാവിയും, ഇത് രണ്ടും നമ്മുടെ എക്സൈസ് മിനിസ്റ്ററായ MB രാജേഷിന്റെ ബുക്കാണ്. അപ്പം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് പരാജയപ്പെട്ട കമ്പോള ദൈവവും അതുപോലെ തന്നെ റിപ്പബ്ലിക്കിന്റെ ഭാവി. Then 2022 Kerala സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഡിസ്റ്റിങ്ക്യൂഷ്ഡ് മെമ്പർഷിപ്പ് ലഭിച്ച രണ്ട് മലയാളികളാണ്. ഒന്ന് MM ബഷീറും മറ്റൊന്ന് N പ്രഭാകരനും. MM ബഷീറിനും N പ്രഭാകരനുമാണ് കേരള സാഹിത്യ അക്കാദമി 2022 ഡിസ്റ്റിങ്ക്യൂഷ്ഡ് മെമ്പർഷിപ്പ് അവാർഡ് കിട്ടിയത്. ഇതുകൂടാതെ ഓരോ കാറ്റഗറീസിലും അക്കാദമി അവാർഡ് കിട്ടിയവരുടെ പേരുകളും അവരുടെ വർക്കും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പോയട്രിക്ക് കിട്ടിയത് NG ഉണ്ണികൃഷ്ണനാണ്. കടലാസ് വിദ്യ എന്ന് പറയുന്ന കവിതയ്ക്കാണ് കിട്ടിയത്. നോവൽ എടുക്കുകയാണെങ്കിൽ V Shinilal സമ്പർക്ക ക്രാന്തി നോവലിന്. ഷോർട്ട് സ്റ്റോറി PF മാത്യൂസിന്റെ മുഴക്കം എന്ന് പറയുന്നത്. Then play, അതായത് ഡ്രാമയ്ക്ക് കിട്ടിയിരിക്കുന്നത് എമിൽ മാധവിയുടെ കുമാരു. ചിൽഡ്രൻസ് ലിറ്ററേച്ചർ ആണെങ്കിൽ ഡോക്ടർ K ശ്രീകുമാറിന്റെ ചക്കര മാമ്പഴം. അതുപോലെ ഹാസ്യത്തിനാണെങ്കിൽ ഇമ്പോർട്ടന്റ് ആണ് ജയന്ത് കാമിച്ചേരിന്റെ ഒരു കുമാര കോംകാരന്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ.
ഓക്കെ, 2023-ലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം അത് ഐസ്ലൻഡ് ആണ്. ഗ്ലോബൽ പീസ് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം ഐസ്ലൻഡ് ആണ്. അതുപോലെ നമ്മുടെ സ്പേസ് ടെലിസ്കോപ്പ് ആണ് യൂക്ലിഡ് എന്ന് പറയുന്നത്. യൂക്ലിഡിന്റെ ഇയിൽ നിന്ന് തന്നെ ഓർത്തിരിക്കുക, യൂറോപ്യൻ സ്പേസ് ഏജൻസിയാണ് ഇത് ലോഞ്ച് ചെയ്തത്. ഇതൊരു സ്പേസ് ടെലിസ്കോപ്പ് ആണ്. നമ്മുടെ ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററിനെ കുറിച്ചും കൂടുതൽ പഠിക്കാനായിട്ടുള്ള ടെലിസ്കോപ്പ്, സ്പേസ് ടെലിസ്കോപ്പ് ആണ് Euclid. Okay, then SCO Shanghai Cooperation ഓർഗനൈസേഷനിൽ പുതിയതായിട്ട് വന്ന പെർമനന്റ് മെമ്പർ ആണ്. ഓക്കെ, പുതിയ പെർമനന്റ് മെമ്പർ ആണ് നമ്മുടെ ഇറാൻ എന്ന് പറയുന്നത്. ഓക്കെ, അവിടുത്തെ ഓഫീസ് ഹോൾഡർ അൽ ഖമനേനി എന്ന് പറയുന്ന ആളുടെ പിക്ചറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് ഇറാന്റെ പരമാധികാരി, ഇറാന്റെ ഫസ്റ്റ് പേഴ്സൺ അല്ലെങ്കിൽ ഒഫീഷ്യൽ ഓഫീസ് ഹോൾഡർ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ അലി ഖമനേയി ആണ്. Then Shanghai corporation ഓർഗനൈസേഷന്റെ 2024-ലെ വെന്യൂ ഖസാക്കിസ്ഥാൻ ആണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ സൈബർ ക്രൈം കേസുകൾ കൂടുന്നതിന്റെ ഫലമായിട്ട് cyber crime help number launch ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സൈബർ ക്രൈം ഹെൽപ്പ് നമ്പർ ആണ് 1930 1930. Then 2023-ലെ ബ്രിട്ടീഷ് ഗ്രാൻഡ് പ്രിക്സ് വിന്നർ ആണ് വേർസ്റ്റെപ്പൻ എന്ന് പറയുന്നത്. അതുപോലെ 2023-24-ലെ, സോറി, 2023-ലെ under 21 Euro Cup winners England ആണ്. അപ്പൊ Euro Cup under 21 England ഓർത്തിരിക്കുക, Euro Cup under 21 England. നമ്മുടെ ഇന്ത്യയുടെ ചാന്ദ്രയാൻ മിഷന് ശേഷം ആ ഒരു മൂൺ ക്ലബിലേക്ക് ജോയിൻ ചെയ്ത്, ഓക്കെ, അതായത് ഇന്ത്യയുടെ ചാന്ദ്രയാൻ മൂൺ ക്ലബ് അല്ലെങ്കിൽ ചന്ദ്രയാൻ 3യുടെ മിഷനിലേക്ക് ജോയിൻ ചെയ്ത അടുത്ത രാജ്യം എന്ന് പറയുന്നത്, ഓൾറെഡി നാല് രാജ്യങ്ങളായിട്ടുണ്ടായിരുന്നു, അടുത്ത രാജ്യം ജപ്പാനാണ്. ഓക്കെ, സോ ജപ്പാന്റെ Lunar Polar Exploration Mission LUPEX എന്ന് പറയുന്നത് ഇന്ത്യൻ സ്പേസ് ഓർഗനൈസേഷനും അതുപോലെ ജപ്പാൻ സ്പേസ് ഓർഗനൈസേഷനും കൂടെ, ജപ്പാക്സും അതുപോലെ സോറി ജാക്സയും ഇസ്രോയും കൂടെയുള്ള ഒരു കമ്പൈൻഡ് പ്രോഗ്രാം ആണ് ലുപെക്സ് എന്ന് പറയുന്നത്. 2026-ല് സൗത്ത് പോൾ ഓഫ് the മൂണിലേക്ക്, ഓക്കെ, 2026-ല് മൂണിലെ സൗത്ത് പോളിലേക്ക് മിഷൻ ഒരു അൺക്രൂഡ് ലൂണാർ ലാൻഡർ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഒരു മിഷന്റെ ഉദ്ദേശം. അപ്പൊ ല്യൂപെക്സ് മിഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും ജപ്പാനും തമ്മിൽ ഒരുമിച്ചുള്ള ഒരു ലൂണാർ എക്സ്പ്ലോറേഷൻ ആണ്. അപ്പം ഇന്ത്യയുടെ ചന്ദ്രയാൻ മിഷന് ശേഷം ഇന്ത്യയോടൊപ്പം കൈകോർക്കുന്ന രാജ്യമാണ് ജപ്പാൻ. 2026-ന് മുൻപ് ഈ മൂണിന്റെ സൗത്ത് പോളിൽ ലാൻഡറും റോവറും, അൺക്രൂഡ് ആയിട്ടുള്ള ലാൻഡറും റോവറും എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
2023-ല് നമ്മുടെ ഫ്രാൻസിന്റെ ബാസ്റ്റിലെ ഡേ പരേഡിലെ ഗസ്റ്റ് ഓഫ് ഓണർ നരേന്ദ്രമോദി ആയിരുന്നു. ഓക്കെ, അതുപോലെ 2023-ല് മരിച്ച വളരെ പ്രശസ്തനായ ഒരു ചെക്ക് ബോൺ ഫ്രഞ്ച് നോവലിസ്റ്റ് ആണ് മിലൻ കുന്ദേര എന്ന് പറയുന്നത്. മിലൻ കുന്ദേര വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്റർ ആണ് മിലൻ കുന്ദേര. ഈ മിലൻ കുന്ദേരയുടെ ബുക്സുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ വായനാശീലമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു റൈറ്റർ ആണ് മിലൻ കുന്ദേര എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കുകൾ എന്ന് പറയുന്നത് ജോക്ക്, അതുപോലെ Life Is Elsewhere, then The Farewell Waltz, ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ബുക്കുകളാണ് ഈ പറയുന്നത്. ഓക്കെ, അതുപോലെ അൺബെയറബിൾ ലാഫ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇതും അദ്ദേഹത്തിന്റെ അൺബെയറബിൾ ലൈറ്റ്നിങ് ഓഫ് ബീയിങ്, അതൊക്കെ അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പുസ്തകങ്ങളാണ്. Then long distance ട്രാവലിന് വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവരുന്ന നോൺ AC train ആണ് വന്ദേ സാധാരൺ. AC train ആണ് വന്ദേ ഭാരത്, വന്ദേ സാധാരൺ നോൺ AC train ആണ്. Then നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, ഓക്കെ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നമ്മുടെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പം കറന്റ്ലി തൊട്ട് നമുക്ക് ആശിഷ് ദേശായി ആയിരുന്നു തൊട്ട് മുന്നിലത്തത്. ഇപ്പൊ കറന്റ്ലി നിതിൻ മധുക്കർ ജാംദാർ ആണ്. Who's the present High Court Chief Justice in Kerala എന്ന് പറയുന്നത് നിതിൻ മധുക്കർ ജാംദാർ ആണ്. നിതിൻ മധുക്കർ ജാംദാർ ആണ്. അദ്ദേഹത്തിന് മുൻപുള്ളതായിരുന്നു ആശിഷ് ദേശായി. The program which was started by Kerala for the development of tourism sector. Tourism സെക്ടറിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി കേരള കൊണ്ടുവന്ന ഒരു പ്രോഗ്രാം ആണ് കേരള ബ്ലോഗ് എക്സ്പ്രസ് എന്ന് പറയുന്നത്. കേരള ബ്ലോഗ് എക്സ്പ്രസ്. അതുപോലെ XAI എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പ് കൊണ്ടുവന്നത് ഇലോൺ മസ്ക് ആണ്. Elon Musk. Okay, then നമ്മുടെ കേരള ലോട്ടറി ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയ മാസ്കോട്ടാണ് ഗ്രാസ് ഹോപ്പർ ആണ്. ഒരു പുൽച്ചാടിയാണ് കേരള ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് പുതിയ മാസ്കോട്ട്. അതുപോലെ 53-ാമത് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് 2022-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് കിട്ടിയിരിക്കുന്നത് ബെസ്റ്റ് ആക്ടർ മമ്മൂട്ടിയാണ്, നൻപകൽ നേരത്ത് മയക്കം. Best actor female Vincy Aloshious, Rekha എന്ന് പറയുന്ന മൂവിക്ക്. ബെസ്റ്റ് ഫിലിമും നൻപകൽ നേരത്ത് മയക്കമാണ്, ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. അതുപോലെ ബെസ്റ്റ് ഡയറക്ടർ അറിയിപ്പ് എന്ന മൂവിയുടെ ഡയറക്ടറായ മഹേഷ് നാരായണാണ്. Then കേരളത്തിൽ ആദ്യമായിട്ട് DGCAയുടെ വിമൻ ഡ്രോൺ പൈലറ്റിനുള്ള ലൈസൻസ് നേടിയ വ്യക്തിയാണ് റിൻഷ പട്ടക്കൽ എന്ന് പറയുന്നത്. ഓക്കെ, DGCAയുടെ ഡയറക്ടറേറ്റ് ഓഫ് ഗവൺമെന്റ്, നമ്മുടെ സിവിൽ ഏവിയേഷന്റെ ഡയറക്ടറേറ്റ് ആണ്. അതിൽ നിന്നാണ് വുമൻ ഡ്രോൺ പൈലറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുന്നത് റിൻഷ പട്ടക്കലിനാണ്. അതുപോലെ 30-ാമത് JC Daniel award 2022 30-ാമത് JC Daniel award recipient TV ചന്ദ്രനാണ്.
Then US കോൺഗ്രസിനെ രണ്ട് തവണ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് നരേന്ദ്ര മോഡിയാണ്. ഓക്കെ, US കോൺഗ്രസിനെ രണ്ട് തവണ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ മോഡിയാണ്. അതുപോലെ നമ്മൾ നേരത്തെ മോഡിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഫ്രാൻസിന്റെ ബാസ്റ്റിലെ ഡേ പരേഡിന് പങ്കെടുത്ത വ്യക്തിയും അതിൽ ഗസ്റ്റ് ഓഫ് ഓണർ ആയിട്ട് പങ്കെടുത്ത വ്യക്തിയും ഇദ്ദേഹം തന്നെയാണ്. അതുപോലെ ഈജിപ്തിന്റെ ഹയസ്റ്റ് സ്റ്റേറ്റ് ഓണർ ആയ ഓർഡർ ഓഫ് the നൈലും കിട്ടിയിരിക്കുന്നത് നരേന്ദ്രമോദിക്കാണ്. ഓക്കെ, ആ നൈലിൽ നിന്ന് തന്നെ കിട്ടും. ഈജിപ്തിന്റെ സ്റ്റേറ്റ് ഓഫ് ഹയസ്റ്റ് ഓണർ ആണ് കിട്ടിയിരിക്കുന്നത് മോഡിക്ക്. Then 2023-ല് വെസ്റ്റ് നൈൽ വൈറസ് കാരണം മരണം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ഡിസ്ട്രിക്ട് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എറണാകുളമാണ്. അതുപോലെ തന്നെ നമ്മുടെ 19-ാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി, 19-ാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഹാങ്ഷു ആണ്, ചൈനയിലാണ്. ഓക്കെ, 19-ാമത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഹാങ്ഷു, ചൈന. അതുപോലെ 2023-ല് മ്യൂസിക് വില്ലേജ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത ഇന്ത്യയിലെ കോളനിയാണ് വളമുട്ടി അല്ലെങ്കിൽ വാൽമുട്ടി എന്ന് നമ്മൾ പറയും. വാൽമുട്ടി, വാൽമുട്ടി പാലക്കാടാണ്. ഓക്കെ, പാലക്കാടാണ് വാൽമുട്ടി വരുന്നത്. Then women friendly ടൂറിസത്തിന് വേണ്ടി മൊബൈൽ ആപ്പ് കൊണ്ടുവന്ന സംസ്ഥാനം കേരളമാണ്. അതുപോലെ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നവർക്ക് ഹോളിഡേ പ്രൊവൈഡ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ മെൻസ്ട്രൽ ലീവ് കൊടുക്കുന്നതും കേരളത്തിൽ ആദ്യമായിട്ട് മെൻസ്ട്രൽ ലീവ് പ്രൊവൈഡ് ചെയ്തത് കുസാറ്റ് ആണ്. Then 2023 Junior Men's Asia Cup hockey winners ഇന്ത്യയാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യത്തെ 3D printed ആയിട്ടുള്ള ഹിന്ദു ടെമ്പിൾ വന്നിരിക്കുന്നത് തെലങ്കാനയിലാണ്. Then C Divakaran, നമ്മുടെ മുൻ മന്ത്രിയായ സി ദിവാകരന്റെ ഓട്ടോബയോഗ്രഫിയാണ് കനൽ വഴികളിലൂടെ, കനൽ വഴികളിലൂടെ. Then കേരളത്തിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച ഡിസ്ട്രിക്ട്, ആദ്യത്തെ ഡിസ്ട്രിക്റ്റ് ആണ് കോട്ടയം. Then author of the book Walk Up the Hill: Living with the People and Nature, Madhav ഗാഡ്ഗിലിന്റെ പുസ്തകമാണ്. ഇമ്പോർട്ടന്റ് ആണ്, Walk Up the Hill: Living with People and Nature. അതുപോലെ 2023-ല് മരണപ്പെട്ട ഇന്ത്യൻ മൃദംഗം ആർട്ടിസ്റ്റ് ആണ് കാരൈക്കുടി മണി എന്ന് പറയുന്ന മൃദംഗ വിദ്വാനാണെന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ വേൾഡ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് 2023-ല് അജയ് ബംഗയാണ്, അജയ് ബംഗ. ഇന്ത്യയിലെ ആദ്യത്തെ AI university വരുന്നത് മഹാരാഷ്ട്രയിലാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ AI school വരുന്നത് പോത്തൻകോടാണ്, ശാന്തിനികേതൻ വിദ്യാലയം, സോറി, ശാന്തിഗിരി വിദ്യാലയം തിരുവനന്തപുരത്താണ്.
Then Harvard യൂണിവേഴ്സിറ്റിയുടെ റാഡ്ക്ലിഫ് ഫെലോഷിപ്പ് ലഭിച്ച മലയാളി ബയോളജിസ്റ്റ് ആണ് സത്യഭാമ ദാസ് ബിജു. ഓക്കെ, ഓർത്തിരിക്കണം, സത്യഭാമ ദാസ് ബിജു. Then 2023-ലെ കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ നടന്നത് ആലപ്പുഴയിൽ. Then 42ാമത് ഏഷ്യൻ സമ്മിറ്റ്, 2023-ലെ 42ാമത് ഏഷ്യൻ സമ്മിറ്റ് നടക്കുന്നത് ഇന്തോനേഷ്യയിൽ. എന്നാൽ 2024-ലെ ആസിയൻ സമ്മിറ്റ് ലാവോസിലാണ് നടക്കുന്നത്. Then 2023 Asia cup ഫുട്ബോളിന്റെ വേദി ഖത്തറാണ്, Qatar. Then the project which has been rolled out by Excise Department to ensure teachers' participation in anti-drug activities. അതായത് ലഹരി വിമുക്തതയ്ക്ക് വേണ്ടി ടീച്ചേഴ്സിനെ ഉൾപ്പെട്ട് കുട്ടികളെ അതിൽ നിന്ന് അഡിക്ഷനിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രോജക്റ്റ് ആണ് നേർവാഴി. ഓക്കെ, നേർവഴി അല്ല, നേർവഴി. ഓക്കെ, നേർവഴി. Then euthanasia, അതായത് എന്തെങ്കിലും അസുഖം ബാധിച്ചോ കിടപ്പ് രോഗികളോ ഒക്കെ ആയിട്ടുള്ളവർക്ക് മരണം വരിക്കാനായിട്ടുള്ള ഒരു പ്രോസസ്സ്, ലീഗലൈസ്ഡ് പ്രോസസ്സിനെയാണ് യൂത്തനേഷ്യ എന്ന് പറയുന്നത്. യൂത്തനേഷ്യ ലീഗലൈസ് ചെയ്ത രാജ്യമാണ് 2023-ല് പോർച്ചുഗീസ്. ഇപ്പൊ ഇന്ത്യയിലും യൂത്തനേഷ്യ ലീഗലൈസ് ചെയ്തിട്ടുണ്ട്. Then Kerala ഗവൺമെന്റിന്റെ ലേബർ സെക്ടർ നവീകരിക്കുന്നതിന്, മോഡേണൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് ആണ് നവശക്തി പ്രോജക്റ്റ്. അതുപോലെ MGNREG വർക്കേഴ്സിന് ഒരു വെൽഫെയർ ബോർഡ് സെറ്റപ്പ് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേറ്റ് കേരളമാണ്. Then New York Indian Film Festival 2023-ല് best film ആയിട്ട് നേടിയത് നമ്മുടെ സൗദി വെള്ളക്കയാണ്, സൗദി വെള്ളക്ക. നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് മലയാളം പഠിപ്പിക്കാനായിട്ടുള്ള സ്കീമാണ് അനന്യ മലയാളം എന്ന് പറയുന്നത്. അത് 37ാമത് നാഷണൽ ഗെയിംസിൽ ഉൾപ്പെടുത്തിയ പഞ്ചാബിന്റെ ട്രഡീഷണൽ മാർഷ്യൽ ആർട്ടാണ് ഗട്ക എന്ന് പറയുന്നത്. Then National Academy of Coastal പോലീസിംഗിന്റെ campus വരുന്നത് ദ്വാരകയിലാണ്, ദ്വാരക. Then Karnataka legislative അസംബ്ലിയുടെ സ്പീക്കറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് UT ഖാദറാണ്. അതുപോലെ വാട്ടർ ബോഡീസിന്റെ ഡിജിറ്റൽ മാപ്പ് പ്രിപ്പയർ ചെയ്ത ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ്. അപ്പൊ ഇങ്ങനെയുള്ള പുരോഗമന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേരളമായിരിക്കും, അത് കേരളമാണ്. Then ഓസ്ട്രാലിസസ് ഹാരിസ് പാർക്കിന്റെ പുതിയ പേര് ലിറ്റിൽ ഇന്ത്യ എന്നാണ്. അതുപോലെ തന്നെ സിസ്റ്റർ നിവേദിതയുടെ സ്റ്റാച്ചു 2023-ൽ അൺവെയിൽ ചെയ്തത് ബ്രിട്ടനിലാണ്. Then 2024-ലെ ക്വാഡ് സമ്മിറ്റ് നടക്കാൻ പോകുന്നത് ഇന്ത്യയിലാണ്.
Then ഇന്ത്യയിലെ കംപ്ലീറ്റ്ലി ഇ ഗവേൺഡ് സ്റ്റേറ്റ് കേരളമാണ്. അതുപോലെ തന്നെ കോർപ്പറേഷനിലെ ഇറഗുലാരിറ്റീസ് കണ്ടെത്താനായിട്ടുള്ള വിജിലൻസിന്റെ ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ ക്ലീൻ കോർ. അതിൽ നിന്ന് തന്നെ നമുക്കത് കിട്ടും. അതുപോലെ പ്രസിഡന്റ് ആയിട്ട്, ടർക്കി പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി വീണ്ടും റസീബ് തയ്പി എർദോഗൻ ആണ്. 2025-ലെ ക്ലൈമറ്റ് സമ്മിറ്റിന്റെ വേദിയാകാൻ പോകുന്നത് ബ്രസീലാണ്. 2023-ലെ പത്മ അവാർഡ്സ്. ഓക്കെ, 2023-ലെ പത്മ അവാർഡ്സ്. റിപ്പബ്ലിക് ഡേ 2026 ജനുവരിയിലാണ് ഈ പത്മ അവാർഡ്സ് അനൗൺസ് ചെയ്യുന്നത്. 1954 മുതലാണ് ഇത് കൊടുക്കുന്നത്. ഇന്ത്യയിലെ ഹയസ്റ്റ് സിവിലിയൻ ഓണർ അവാർഡാണ് പത്മ അവാർഡ് എന്ന് പറയുന്നത്. 2023-ല് 6 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഒരു ടേബിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നോക്കുക. ഇതിൽ പോസ്റ്റുമസ്ലി കിട്ടിയതായിരിക്കും ഇമ്പോർട്ടന്റ്. ഒന്ന് ബാലകൃഷ്ണ ദോഷിക്ക് കിട്ടി, ആർക്കിടെക്ചർ ആണ് അദ്ദേഹത്തിന്റെ ഫീൽഡ്. പിന്നെ ദിലീപ് മഹലനോബിസിന് കിട്ടി, മെഡിസിൻ ആയിരുന്നു അദ്ദേഹത്തിന്റെ field. Then Mulayam Singh Yadav public affairs important ആണ്. പത്മഭൂഷൺ പോസ്റ്റ്മസ്ലി കിട്ടിയ 3 പേര്. Then Padmashri കിട്ടിയ 4 മലയാളികള്. ഒന്ന് ഗാന്ധിയൻ VP Appukutta Poduval, then അതുപോലെ തന്നെ നമ്മുടെ ഹിസ്റ്റോറിയൻ CI Isaac, കളരി ഗുരുക്കളായ SRD പ്രസാദിനും എഗ്രനോമിസ്റ്റ് നമ്മുടെ ഫാമറായ ചെറുവയൽ രാമനുമാണ്. 42-ല് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിൽ ഈ പറയുന്ന പൊതുവാൾ, അപ്പുക്കുട്ട പൊതുവാൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിനോബ ഭാവെയുടെയും ജയപ്രകാശ് നാരായണന്റെയും ലാൻഡ് ഡൊണേഷൻ മൂവ്മെന്റിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Then 2024-ലെ പത്മ അവാർഡ്സും ഓർത്തിരിക്കുക. 2024-ല് പ്രധാനമായിട്ട് കിട്ടിയത് നമ്മുടെ വിജയന്തിമാല ബാലി ആർട്ടിനാണ്, കൊനിഡേല ചിരഞ്ജീവിക്ക് ആർട്ടിനുണ്ട്, Venkaiah Naidu public affairs, Bindeshwar Pathak social worker, അതുപോലെ ഡാൻസറായ പത്മ സുബ്രഹ്മണ്യത്തിനും ആർട്ടിനാണ് കിട്ടിയത്. കേരളത്തിൽ നിന്ന് പത്മശ്രീ കിട്ടിയത് കഥകളി മാസ്റ്ററായ സദാനം ബാലകൃഷ്ണൻ, then paddy ഫാമറായ സത്യനാരായണ ബെല്ലേരി, തെയ്യം ആർട്ടിസ്റ്റ് EP Narayanan, അതുപോലെ റൈറ്ററായ ചിത്രൻ നമ്പൂതിരിപ്പാട്. ഇതുകൂടാതെ മുനിനാരായണ പ്രസാദിനും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി തമ്പുരാട്ടിക്കും കേരളത്തിൽ നിന്ന് പത്മശ്രീ ലഭിച്ചിരുന്നു. Then പോസ്റ്റുമസ്ലി പത്മഭൂഷൺ കൊടുത്ത വ്യക്തിയാണ് മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന നമ്മുടെ എം ഫാത്തിമ ബീവിക്കും. അതുപോലെ ഓലഞ്ചേരി, അതായത് ഒ രാജഗോപാൽ പബ്ലിക് അഫയേഴ്സ്, നമ്മുടെ മുൻ റെയിൽവേ മന്ത്രിയായ ഒ രാജഗോപാലിനുമാണ് പോസ്റ്റുമസ്ലി കൊടുത്തത്. Then finally grand slam. Grand slam ഇതിപ്പോ 2023-ലെ ഗ്രാൻഡ് സ്ലാംസ് ആണ്. ജസ്റ്റ് ഞാൻ അടുത്ത ക്ലാസ്സിൽ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് 2024-ലെ ഗ്രാൻഡ് സ്ലാംസ് ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി പോയാൽ മതി. 2024-ലത് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ എടുക്കും. ഓക്കെ.
Then നാറ്റോയിൽ മെമ്പറായ 31ാമത് മെമ്പറായ രാജ്യം എന്ന് പറയുന്നത് ഫിൻലാൻഡ് ആണ് കേട്ടോ, ഫിൻലാൻഡ് ആണ്. അതുപോലെ നാസയുടെ മൂൺ ടു മാസ് പ്രോഗ്രാമിന്റെ ഹെഡായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ട വ്യക്തി അമിത് ക്ഷത്രിയയാണ്. Then ChatGPT 2023 ban ചെയ്തത് ഇറ്റലിയാണ്. Then G20യുടെ സെക്കൻഡ് എംപവർ മീറ്റിംഗ് നടന്നത് തിരുവനന്തപുരത്താണ്. Then Kerala super league ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേരള സൂപ്പർ ലീഗ്. ഇപ്പൊ ആദ്യത്തെ കേരള സൂപ്പർ ലീഗിന്റെ അംബാസിഡർ എന്ന് പറയുന്നത് IM വിജയനുമാണ്. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ജൂലൈയിൽ അറിഞ്ഞിരിക്കേണ്ട കറണ്ട് അഫയേഴ്സുകൾ. സോ അപ്പം അടുത്ത നമ്മൾ ഓഗസ്റ്റ് സെപ്റ്റംബർ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. Okay, thank you.